ഹായ് ഫ്രണ്ട്സ്, ഏതോ ജന്മകൽപ്പനയുടെ ഒരു പുതുപുത്തൻ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ലാവണ്യ അഞ്ജലിയോടായിട്ട് പറയാണ്, എന്താ അഞ്ജലി ചേച്ചി, എല്ലാവർക്കും ഞാനിട്ട ഡ്രസ്സ് ഇഷ്ടപ്പെട്ടല്ലോ, പിന്നെ എ സാറിന് മാത്രം എന്താ എന്ന് ചോദിക്കുമ്പോൾ അത് പ്രശ്നമൊന്നും ഉണ്ടാവില്ല ലാവണ്യ, ഞാൻ അപ്പോഴത്തെ ദേഷ്യത്തിന് പറഞ്ഞതായിരിക്കും എന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിക്കുമ്പോൾ അവിടേക്ക് നമ്മുടെ മനോരമ എത്താണ് കേട്ടോ. എങ്ങനെ ഇഷ്ടപ്പെടും ടൈപ്പ് ചുരിദാറിട്ട് വരുന്നതേ ആ കീറസാരിക്കാരിയാ, കീറസാരിക്കാരിയാണെങ്കിൽ അവന് കണ്ണെടുത്താ കണ്ടൂടാ, അവൻ എന്തായാലും നന്നായിട്ട് ദേഷ്യം പിടിച്ചിട്ടുണ്ട് എന്ന് പറയുമ്പോൾ നമ്മുടെ അഞ്ജലി പറയുന്നുണ്ട്, ആൻറ്റി കൂടി ലാവണ്യ ഇങ്ങനെ വിഷമിപ്പിക്കാതെ, ആ ശരി ശരി ലാവണ്യ ബേബി പോയിട്ട് ഈ ഡ്രസ്സൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്ത് നിന്നേ എന്ന് പറയാൻ കേട്ടോ മനോരമ. തുടർന്ന് നമ്മുടെ അശ്വിൻ റൂമിലിങ്ങനെ ടെൻഷനായി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന സമയത്ത് നമ്മുടെ ശ്രുതി വന്നിട്ട് ഡോറിലിങ്ങനെ തട്ടിക്കൊണ്ടിരിക്കുകയാണ്. അശ്വിൻ പോയി തുറന്നിട്ട് what you want, എനിക്ക് സാറിനോട് സംസാരിക്കണം എന്ന് പറയുമ്പോൾ എനിക്ക് നിന്നോടൊന്നും സംസാരിക്കാനില്ല, ഗെറ്റ് ഔട്ട് എന്ന് പറഞ്ഞിട്ട് വാതിൽ അങ്ങ് അടയ്ക്കുകയാണ് കേട്ടോ. പിന്നെ ശ്രുതി വീണ്ടും തട്ടുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ശ്രുതി ഡോറ് തുറന്ന് അകത്ത് കയറുമ്പോൾ നമ്മുടെ അശ്വിൻ അവിടെ കാണുന്നില്ല കേട്ടോ. അശ്വിനാണെങ്കിൽ ബാൽക്കണിയിൽ ഇങ്ങനെ നിൽക്കായിരിക്കും. അപ്പം നമ്മുടെ ശ്രുതിയും അങ്ങോട്ടേക്ക് പോവാണേ. സർ പ്ലീസ്, എനിക്ക് സംസാരിക്കാനുണ്ട് എന്ന് പറയുമ്പോൾ എനിക്ക് നിന്നോടൊന്നും സംസാരിക്കാനില്ലെന്നല്ലേ പറഞ്ഞത്, എനിക്ക് സാറിനോട് സംസാരിക്കണമല്ലോ, അതിനുള്ള മനസ്സ് സാറ് കാണിച്ചേ പറ്റുള്ളൂ, നീ എന്താ എന്നോട് ആജ്ഞാപിക്കുകയാണോ? അല്ല സാർ, അപേക്ഷിക്കുകയാണ്. എന്നോടുള്ള ദേഷ്യം ആ പാവ ലാവണ്യ മേഡത്തോട് തീർക്കരുതെന്നേ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ എന്ന് ശ്രുതി പറഞ്ഞ് മനസ്സിലാക്കുമ്പോൾ അശ്വിൻ പറയുന്നുണ്ട്, നീ എന്താ എന്നെ കുറിച്ച് വിചാരിച്ചിരിക്കുന്നത്, നീ ഇവിടുത്തെ വെറുമൊരു സെർവൻറ്റാ, നിന്നോട് എനിക്കെങ്ങനെ ദേഷ്യം വരാനാ? അഥവാ തോന്നിയാൽ തന്നെ നിന്നോടുള്ള ദേഷ്യം ഞാൻ എന്തിനു മറ്റുള്ളവരോട് തീർക്കണം? നിന്നോട് പറയാനുള്ളത് ഞാൻ നിന്റെ മുഖത്ത് നോക്കി തന്നെ പറയും, അല്ലാതെ നീ ഇവിടുത്തെ VIP ആണെന്നൊന്നും എനിക്ക് വിചാരമില്ല എന്നൊക്കെ പറയണേ. നീ എന്താ വിചാരിച്ചിരിക്കുന്നത്, നിനക്കൊരു സ്ഥാനം എൻ്റെ മനസ്സിലുണ്ടെന്നോ? 1% പോലും നീ എൻ്റെ മനസ്സിലില്ല, നീ ഇവിടുത്തെ വെറും ഒരു സർവൻ്റാണ്, നിന്നെ പറ്റി ഓർക്കാറ് കൂടിയില്ല, നിന്നെ കാണുന്നത് പോലെ എനിക്ക് വെറുപ്പാന്നൊക്കെ പറയാം കേട്ടോ. അപ്പം നമ്മുടെ ശ്രുതി നിന്നിങ്ങനെ ഉരുകി ഇല്ലാണ്ടാവാണേ. പിന്നെയല്ലേ നിന്നോടുള്ള ദേഷ്യം അവരോട് തീർക്കുന്നേ, ഇതുപോലുള്ള ചീപ്പ് സെൻറ്റിമെൻറ്റ്സ് ആയിട്ട് ഇനി എൻ്റെ മുന്നിൽ വന്നു പോരുത്. ഞാനും ലാവണ്യയും തമ്മിൽ പല പ്രശ്നങ്ങളും ഉണ്ടാവും, അതിൻ്റെ ഇടയിൽ മധ്യസ്ഥ ചമഞ്ഞ് വലിയ ആളായിട്ട് നിൽക്കാനൊന്നും വരണ്ട, ഇറങ്ങിപ്പോ ഇവിടുന്ന് എന്നൊക്കെ പറയാം കേട്ടോ. ക്ഷമിക്കണം സാർ, നിങ്ങൾ അശ്വിൻ സായിറാമാണെന്നും മറ്റുള്ളവരുടെ ഫീലിങ്സ് മനസ്സിലാക്കുന്ന, മറ്റുള്ളവരോട് അനുകമ്പയോടെ പെരുമാറുന്ന ഒരാളല്ലെന്ന് കുറച്ച് നേരത്തേക്ക് ഞാൻ മറന്നുപോയി. നിങ്ങളുടെ മനസ്സിൽ എനിക്ക് സ്ഥാനമില്ലെങ്കിലും ആ പാവം ലാവണ്യ മേഡത്തിനെങ്കിലും സ്ഥാനമുണ്ടെന്ന് ഞാൻ വിചാരിച്ചു പോയി, എന്നോട് ക്ഷമിച്ചേക്ക് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ശ്രുതി സങ്കടത്തോടെ ഇറങ്ങി പോവാണേ. അപ്പം തന്നെ നമ്മുടെ അശ്വിനും വല്ലാതെ അത് ഫീൽ ചെയ്യാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ ശ്രുതി ലാവണ്യയുടെ അഞ്ജലിയുടെ അടുത്തെത്തണേ. അപ്പോൾ ലാവണ്യ നിന്നിങ്ങനെ കരയാണേ, ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട്. എന്തിനാ ലാവണ്യ നീ ഇങ്ങനെ കരയുന്നത്, അത് കുഞ്ഞൻ അപ്പോഴത്തെ ദേഷ്യത്തിന് പറഞ്ഞു പോയതായിരിക്കും എന്ന് പറയുമ്പോൾ ലാവണ്യ പറയുന്നുണ്ട്, ഒന്നുമല്ല അഞ്ജലി ചേച്ചി, എന്നോടിപ്പോൾ വലിയ താല്പര്യമൊന്നുമില്ല ഏ സാറിന്, അതെന്താണെന്നാ എനിക്ക് മനസ്സിലാവാത്തെ മേഡം, ഇങ്ങനെ വിഷമിക്കല്ലേ എന്നൊക്കെ ശ്രുതി പറയുമ്പോൾ ലാവണ്യ പറയുന്നുണ്ട്, ഇപ്പോൾ എ സാറിന് തോന്നിക്കാണും ഇത്ത തീരുമാനം തെറ്റായി പോയി എന്നൊക്കെ പറഞ്ഞിങ്ങനെ കരയണ സമയത്ത് നമ്മുടെ അശ്വിൻ അങ്ങോട്ടേക്ക് വരിക കേട്ടോ.
അശ്വിൻ വന്നിട്ട് നേരെ ശ്രുതിയാണ് കേട്ടോ നോക്കുന്നത്. അപ്പം നമ്മുടെ അഞ്ജലി പറയുന്നുണ്ട്, എന്തിനാ കുഞ്ഞാ ലാവണ്യയെ ഇങ്ങനെ സങ്കടപ്പെടുത്തുന്നത്? അവൾ സെലക്ട് ചെയ്ത ഡ്രസ്സ് ഞങ്ങൾക്കൊക്കെ ഇഷ്ടമായല്ലോ, നിനക്കെന്താ പ്രശ്നം? അഥവാ നിനക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ തന്നെ അവളെ മയത്തിൽ പറഞ്ഞൊന്ന് മനസ്സിലാക്കിയല്ലേ വേണ്ടത്, അല്ലാതെ കണ്ണ് പൊട്ടുന്ന ചീത്തയാണോ പറയേണ്ടതെന്നൊക്കെ ചോദിക്കാട്ടോ. അപ്പം അശ്വിൻ പോയിട്ട് ലാവണ്യയെ പിടിച്ചിട്ട് പറയുന്നുണ്ട്, സോറി ലാവണ്യ, ഞാൻ അപ്പോഴത്തെ ദേഷ്യത്തിനെന്തോ സോറി, നിനക്ക് ആ ഡ്രസ്സാണ് ഇഷ്ടപ്പെട്ടതെങ്കിൽ നീ അതിട്ടോ, എനിക്കൊരു കുഴപ്പമില്ല എന്ന് പറയണം കേട്ടോ. ലാവണ്യ ചോദിക്കുന്നുണ്ട്, റിയലി? അതേസമയം നമ്മുടെ അഞ്ജലി പറയുന്നുണ്ട്, കുറേ കണ്ണ് പൊട്ടുന്ന ചീത്ത പറഞ്ഞിട്ട് ഒരു സോറി പറഞ്ഞാൽ എല്ലാം തീർന്നല്ലോ, അത് കുഴപ്പമില്ല അഞ്ജലി ചേച്ചി, സാർ ഇങ്ങനെ സോഫ്റ്റായി പെരുമാറുന്നുണ്ടെങ്കിൽ ഞാൻ എത്ര വേണമെങ്കിലും ചീത്ത പറഞ്ഞോട്ടെ എന്ന് പറയട്ടോ. സോറി ലാവണ്യ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കെട്ടിപ്പിടിക്കുന്നുണ്ട് അശ്വിൻ. അത് കാണുമ്പോൾ നമ്മുടെ ശ്രുതിക്ക് അവിടെ നിൽക്കാൻ കഴിയില്ല. ശ്രുതി അവിടെ നിന്ന് ഇറങ്ങിപ്പോവാണേ. അപ്പം അശ്വിൻ ശ്രുതിയെ നോക്കുന്നുമുണ്ട്. തുടർന്ന് നമ്മുടെ മനോരമ ജോത്സ്യനോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് മോഹനായിട്ട് അങ്ങോട്ടേക്ക് വരികയാണേ. അവരുടെ ബിസിനസ് കാര്യങ്ങളൊക്കെ പറയുമ്പോൾ അതൊന്നും നമ്മുടെ മനോരമ കേൾക്കുന്നതേ ഇല്ല കേട്ടോ. ജോത്സ്യനോട് സംസാരിച്ചുകൊണ്ടേയിരിക്കുകയാണ്. മോഹനേട്ടാ, ഇന്ന് വൈകുന്നേരത്തിന് മുൻപേ തന്നെ ഒരു ഹാപ്പി ന്യൂസ് കേൾക്കാൻ സാധ്യതയുണ്ട് എന്നൊക്കെ പറയണേ. എന്താണ് എന്ന് ചോദിക്കുമ്പോൾ വിവാഹാലോചന ഉണ്ട്, അയാളുടെ അടുത്തേ നല്ലൊരു പണച്ചാക്ക് വന്നിട്ടുണ്ട്, പെണ്ണുവീട്ടുകാരെ വളരെ സ്വത്തുള്ളവരാ, അവർ പണ്ട് മുതലേ US-ലാ താമസിക്കുന്നത്. എന്നിട്ട് നീ എന്ത് പറഞ്ഞു എന്ന് ചോദിക്കുമ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട് ക്യാഷായിട്ട് ഒരു 10 ക്രോറെങ്കിലും കയ്യിൽ കിട്ടണം, ബാക്കിയുള്ളത് ഉരുപ്പിടിയായിട്ട് തന്നാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്താ മോഹനേട്ടാ കൂടിപ്പോയോ പറഞ്ഞത് എന്ന് ചോദിക്കുമ്പോൾ ഏയ് എന്താ എന്നിട്ട് കാറ് കൂടെ ചോദിക്കാഞ്ഞേ എന്ന് ചോദിക്കുമ്പോൾ മനോരമ പറയുന്നുണ്ട്, അതൊക്കെ ചോദിച്ചാൽ മോശമാവില്ലേ മോഹനേട്ടാ, ഇത്രയും ഒക്കെ അവർ തരികയാണെങ്കിൽ ഒരു 3 കോടിയുടെ കാറെങ്കിലും അവർ തരാതിരിക്കില്ലല്ലോ അല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ആകാശ് വന്ന് കേൾക്കുന്നുണ്ട് കേട്ടോ. ആകാശിന് ഇതൊട്ടും പിടിക്കാഞ്ഞിട്ട് അങ്ങോട്ടേക്ക് തിരിച്ചു കയറി പോവാണേ. ഇതൊന്നും ഇവർ കാണുന്നില്ല കേട്ടോ. തുടർന്ന് അഞ്ജലിയുടെ അടുത്തേക്ക് ശ്യാം വന്ന് കയറുന്നുണ്ട്. എന്നിട്ട് കുറേ പഞ്ചാര വർത്താനൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എൻ്റെ പൊന്നെ രാജകുമാരി, നീ വളരെ പരിഭവത്തിലായിരിക്കുമെന്ന് എനിക്കറിയാം, ഇതിനൊന്ന് മിസ് കോളല്ലേ വന്നിരിക്കുന്നത് എന്നൊക്കെ ചോദിക്കുമ്പോൾ എനിക്കൊരു പരിഭവമില്ല, മിസ് കോൾ കാണാനെങ്കിലും നിങ്ങൾക്ക് കഴിഞ്ഞല്ലോ എന്നൊക്കെ പറയട്ടോ അഞ്ജലി. അതെന്താ പൊന്നെ നീ അങ്ങനെ പറഞ്ഞത്? നിന്ന് തിരിയാൻ നേരമില്ലായിരുന്നു എനിക്ക്, കോർട്ടിലെ കാര്യം മാത്രമല്ലല്ലോ വേറെയും ചില പരിപാടികളൊക്കെ ഇല്ലേ എന്നൊക്കെ ചോദിക്കണേ. ആ സമയം നമ്മുടെ അഞ്ജലി ഇങ്ങനെ തലാട്ടി ഇങ്ങനെ എന്നുള്ള ഭാവത്തിൽ നിൽക്കുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ ശ്രുതി ഇങ്ങനെ പോയി ഇങ്ങനെ ആലോചിക്കുന്നുണ്ട് കേട്ടോ. അവിടെ ഇരുന്ന് ഇങ്ങനെ ഓർക്കാണേ. എന്നിട്ട് ഒറ്റയ്ക്ക് സംസാരിക്കുകയാണ് കേട്ടോ. എൻ്റെ കുട്ടികൃഷ്ണ കേൾക്കുന്നില്ലേ, ആ കടലമുട്ടായിക്ക് എന്തിനാ എന്നോട് ഇത്ര വൈരാഗ്യം? ഇനി അയാളെ പറ്റി ഓർക്കാൻ എനിക്ക് ഇടവരുത്തരുതേ, ലാവണ്യമേടായിട്ടുള്ള എൻഗേജ്മെൻറ്റ് കഴിഞ്ഞാൽ ഞാൻ ഓക്കെ ആവും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അവിടേക്ക് ഒരു ഫോൺ കോൾ വരികയാണ് കേട്ടോ. അപ്പോൾ അത് വന്ന് എടുക്കുന്നത് അമ്മായിയാണേ. അപ്പോഴേക്കും അത് കട്ടായിട്ടുണ്ടാവും. അമ്മായി പറയുന്നുണ്ട്, ശ്രുതി ഞാൻ അവിടെ പാല് വെച്ചിട്ടുണ്ട്, നീ അതൊന്ന് ശ്രദ്ധിക്ക്, ഞാൻ അപ്പുറത്തെ വീട്ടിൽ പോയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് അങ്ങ് പോവാണ് കേട്ടോ. അങ്ങനെ ശ്രുതി പാലിൻ്റെ അടുത്തേക്ക് പോകാൻ നേരത്ത് വീണ്ടും അവിടെ കോൾ വരികയാണേ. അപ്പോൾ ശ്രുതിയും ഇങ്ങനെ എടുത്ത് നോക്കുമ്പോൾ ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. പിന്നെ ശ്രുതി ഇങ്ങനെ ആലോചിച്ച് നിൽക്കുന്നതാണ് കാണിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.